ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor nymphs ഹോസ്പിറ്റലും മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബും സംയുക്തമായി വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ വെച്ച് സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ജ്യോതി ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലും മറ്റ് സ്ഥലങ്ങളിലുമായിട്ട് നമുക്ക് സൗജന്യമായി ക്യാൻസർ നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്. ഇവിടെയും അതുപോലെ നമ്മളിവിടെ ക്യാൻസർ നി- നിർണയ ക്യാമ്പ് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് അത്രത്തോളം പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വിചാരം ഇതൊരു മാറാ രോഗമായിട്ട് കണക്കാക്കുകയാണ്. പക്ഷെ അത് തുടക്കത്തിൽ തന്നെ കണ്ടെത്തി അതിന് വേണ്ട ചികിത്സ കണ്ടെത്തിയാൽ അത് എത്രയും പെട്ടെന്ന് നമുക്ക് മാറ്റാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നു വരുന്നത്? നമുക്കറിയാം, ആ, പണ്ടുള്ള കാലത്തെ അപേക്ഷിച്ച് പണ്ടുള്ള കാലങ്ങളിൽ നൂറ് പേരെടുത്താൽ അതിൽ ഒന്നോ രണ്ടോ ആളുകൾക്കായിരുന്നു ക്യാൻസർ. ഇന്നത്തെ കാലത്ത് അത് മറിച്ച് കൂടുതൽ ആളുകളും ഈ രോഗത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലും ഇതിനൊരു പ്രധാന കാരണമാണ്. ഫാസ്റ്റ് ഫുഡിനെ ആണ് പല ആളുകളും പിന്നെ കൂടുതലായിട്ട് ഭക്ഷണ രീതിയായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനടക്കമുള്ള ആളുകൾ ഓരോ ആഴ്ചകളിലും ഫാസ്റ്റ് ഫുഡുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. പല പേരുകളിലും പല നിറങ്ങളിലൊക്കെ നമുക്ക് കിട്ടുന്ന ഫുഡിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ വയറ്റിലേക്ക് എത്തുന്ന രാസപദാർത്ഥങ്ങളിലൂടെയൊക്കെ ഇത് വളരെ കൂടുതൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ അവിടെ സൂചിപ്പിക്കും. അപ്പം നമ്മുടെ കഴിഞ്ഞ ആഴ്ച അവിടെ മെക്സാൻ്റെ കീഴിലെ നിംസ് ഹോസ്പിറ്റലും സംഘടിപ്പിച്ച വാക്കത്തോൺ നല്ല രീതിയിൽ നടന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് കൊണ്ടാണ് നിംസ് ഹോസ്പിറ്റലും മെക്സാനും കൂടെ കൂടിയിട്ട് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അർബുദത്തെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ വളർത്തുവാനും അർബുദം മുൻകൂട്ടി കണ്ടെത്തുവാനും പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. നൂറിലധികം പേർ പരിശോധനാ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രശസ്ത അർബുദ രോഗ വിദഗ്ധൻ ഡോക്ടർ വിനീത് മാത്യു ജോൺ ക്ലാസുകൾ നയിച്ചു.
ചടങ്ങിൽ NIMS hospital chief operating officer advocate C H Noushad, MEC seven Wandoor area coordinator C T P Unnimoideen എന്നിവർ സംസാരിച്ചു. NIMS hospital executive director Neelambra Nasar Hussain, operates manager Ribeesh, marketing manager Sarath, MEC seven ഭാരവാഹികളായ K K Muhammad Ali, Haris Neelambra, Siddique Kappil, P Sivaprasad, K T Zainuddin, E P Abdul Nasar, O K Kunhimoideen, E P Ummer തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.